aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ വല്ലപ്പുഴയിൽ പുലിയുടെ സാദൃശ്യമുള്ള കാൽപ്പാടുകൾ കണ്ടെത്തി. വല്ലപ്പുഴ മഞ്ഞളേങ്ങൽ വിജയലക്ഷ്മിയുടെ വീട്ടുമുറ്റത്താണ് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. വനം വകുപ്പിലെ സാമൂഹിക വനവൽക്കരണ വിഭാഗത്തിലെ ശ്രീജിത്ത്, ട്രോമാ കെയർ പ്രവർത്തകൻ നിയാസ്, നിലമ്പൂർ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗം മജീദ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഞാൻ രാവിലെ മുറ്റത്തിറങ്ങി മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ കാലിൽ ഒരു പാട് ഇങ്ങനെ കണ്ടത്. അപ്പോൾ സാധാരണ പാടല്ല എന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ പിന്നെ അടുത്ത വീട്ടിലത്തെ കുട്ടീനെ വിളിച്ചാണ്ട് അവനോട് ഇതൊന്ന് വന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ വന്ന് മൊബൈലിൽ ഫോട്ടോ ഒക്കെ എടുത്ത് പോയി. പിന്നെ അടുത്ത വീട്ടിലത്തെ രാജനെ വിളിച്ച് രാജൻ വന്ന് നോക്കി. പിന്നെ ഓൻ പിന്നെ ആരൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഓരൊക്കെ വന്ന് പിന്നെ ഫോറസ്റ്റിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോകുമ്പോൾ ഇതൊക്കെ നോക്കി ഓൾക്ക് സംശയം തോന്നുന്നുണ്ടെന്നും പറഞ്ഞിട്ടാണ് പോയത്.
കാളികാവിലെ കടുവ ഭീഷണി നിലനിൽക്കെയാണ് നിലമ്പൂർ വല്ലപ്പുഴയിൽ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. രാവിലെയാണ് വീട്ടുകാർ വിവരമറിഞ്ഞത്. 6 സെന്റിമീറ്റർ നീളത്തിലുള്ള കാൽപ്പാടുകളാണ് കണ്ടെത്തിയത്. പുലിയുടെ കാൽപ്പാടുകൾക്ക് 7 സെന്റിമീറ്ററിൽ കൂടുതൽ നീളം ഉണ്ടാവുമെന്നാണ് വനം വകുപ്പ് പറയുന്നത്. പൂച്ചപ്പുലിയാകാമെന്നാണ് വനം വകുപ്പിന്റെ നിഗമനം.
ഇത് ഇന്ന് വിജയലക്ഷ്മി പറഞ്ഞ ആളെ വീടാണ്. ഇവിടെ രാവിലെ ഇവർ മിറ്റടിക്കാൻ നിന്നിടത്താണ് ഈ കാൽപ്പാടുകൾ കണ്ട്. പതിവില്ലാത്തൊരു കാൽപ്പാട് കണ്ടപ്പോൾ അവർ ശ്രദ്ധിച്ച് അങ്ങനെ ഞങ്ങളൊക്കെ അറിയിച്ച് ഞങ്ങളൊക്കെ വന്ന് നോക്കിയതാണ്. അങ്ങനെ RRT നിയാസിനെ അറിയിച്ചു. നിയാസ് പിന്നെ ശ്രീജിത്ത് പറഞ്ഞൊരു ഫോറസ്റ്റിലെ ഒരാളായിട്ട് വന്ന് ഒക്കെ അവരൊക്കെ നോക്കി പോയിട്ടുണ്ട്. അവർ വിവരം പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സാധാരണ പൂച്ചേൻ്റെയും ഇത് എന്നൊരു കാൽപ്പാടല്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ സംശയം തോന്നിയത്. അപ്പോൾ അവർ വിവരം അറിയിച്ചാലേ അതിൻ്റെ കൃത്യമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് സംഭവം. പറയാം.
aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.